വാർന്നുകൊണ്ടേയിരിക്കുമ്പോൾ പ്രായം കൂടുന്തോറും എഴുതാനുള്ള ഊർജം ഒറ്റപ്പെട്ടു പോയ അവയിൽ ചോർന്നു പോയിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനെ ഉത്തേജിപ്പിക്കാനുള്ള ഒരു ബാഹ്യാന്തരീക്ഷമോ കുടുംബാന്തരീക്ഷമോ ഒന്നും തന്നെ അവർക്ക് കിട്ടിയുമില്ല. നേരത്തെ കനകലത സൂചിപ്പിച്ചതുപോലെ ജീവിച്ചിരുന്നാൽ ഇനിയും എഴുതി പോകും, അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന് എഴുതിയിട്ടുള്ള രാജലക്ഷ്മിയേക്കാൾ തീവ്രമായ വേദനയിലൂടെയാണ്, മാനസികമായിരിക്കുന്ന തകർച്ചയിലൂടെയാണ് ഒരക്ഷരം പോലും എഴുതാതെ താൻ എഴുതാനിരിക്കുന്ന പുസ്തകങ്ങളെ സ്വപ്നം കണ്ടുകൊണ്ട് അവർ ജീവിച്ച് തീർത്തത്. അതൊരു ജീവിച്ച് തീർക്കലായിരുന്നു, ജീവിക്കലായിരുന്നില്ല. നമുക്കറിയാം, ചില ഘട്ടങ്ങളിൽ അങ്ങനെയാണ്. നമ്മൾ ജീവിക്കുന്ന ഘട്ടങ്ങൾ ഉണ്ടാവാം, ജീവിച്ച് തീർക്കുന്ന ഘട്ടങ്ങൾ ഉണ്ടാവാം. അവരങ്ങനെ ജീവിച്ച് തീർക്കുകയായിരുന്നു ജീവിതം. കാരണം അവരെന്നെ മരിച്ചു കഴിഞ്ഞിരുന്നു. 1958-ൽ അവരുടെ അവസാന പുസ്തകത്തിന് ശേഷം അവർ ജീവിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ അവർ ജീവിച്ചിരുന്നില്ല. 75-ൽ അവർ മരിക്കുമ്പോൾ ജനറൽ ആശുപത്രിയിൽ അവരുടെ ശവം ആരാണ് ഏറ്റുവാങ്ങിയത് എന്ന് നമ്മൾ അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ആൾക്കാർക്ക് ജീവിക്കുകയും മരിക്കുകയും ഒക്കെ ചെയ്യാലോ.
പക്ഷെ ആ ജീവിതം ഏറ്റെടുക്കുമ്പോ, അത് ഏറ്റുവാങ്ങുമ്പോ അത് അത്ര എളുപ്പമുള്ളതോ അത്ര ഒരു നമ്മളെ ഉത്തേജിപ്പിക്കുന്നതോ നമ്മളെ ഇങ്ങനെ മുന്നോട്ട് നയിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾക്ക് തരും എന്ന് മിൻസ് കേരളയിൽ പ്രതീക്ഷിക്കരുത്. കാരണം ആ വഴി വല്ലാത്ത വഴിയാണ്. അതില് നടക്കുക എന്ന് പറയുന്നത് പുറമെ ഉള്ളതല്ല, അത് നമ്മളിലേക്ക് തന്നെ, ഞാൻ പല സന്ദർഭങ്ങളിലും ആവർത്തിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്, നമ്മളിലേക്ക് തന്നെ ആഴ്ന്നിറങ്ങി കുഴിച്ചെടുക്കുന്ന ഒന്നാണ് ആ വഴിയിലേക്ക് ഒരു ചുവടെങ്കിലും വെക്കാൻ നമുക്ക് കരുത്ത് നൽകുക. നമുക്ക് മറ്റുള്ളവരെ സ്ഥലങ്ങൾ ഖനനം ചെയ്യാനും ഒക്കെ മലകളെ പിളർന്നെടുക്കാനും തുരന്നെടുക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. പക്ഷെ നമ്മളെ തന്നെ കുഴിച്ചെടുക്കുക എന്നുള്ളൊരു ദൗത്യം ആണ് വാസ്തവത്തിൽ മാനുഷിയുടെ കാലഘട്ടത്തിൽ സ്ത്രീകൾ ഏറ്റെടുത്തൊരു ദൗത്യം എന്ന് ഞാൻ വിചാരിക്കുന്നു സാഹിത്യ മണ്ഡലത്തിൽ. അതോടുകൂടിയാണ് സരസ്വതിയമ്മ വാസ്തവത്തിൽ അതിനൊരു ചരിത്രപരമായിട്ടുള്ളൊരു തുടർച്ച കൂടി ഞാൻ സൂചിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. NK രവീന്ദ്രന്റെ പ്രബന്ധത്തിലൂടെയാണ് സരസ്വതിയമ്മ ലളിതാംബികാന്തർജനത്തോടൊപ്പം, ലളിതാംബികാന്തർജനത്തിനെ അങ്ങനെ വീണ്ടെടുക്കേണ്ടുന്ന ആവശ്യം വന്നിട്ടില്ല. കാരണം ഒരുപാട് ബന്ധുക്കൾ അവർക്കുണ്ടായിരുന്നു. ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന്റെ നവോത്ഥാനത്തിന്റെ ഒരു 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 പിൻബലം, നവോത്ഥാനം ഇന്ന് നമുക്ക് പ്രിയങ്കരമാണല്ലോ, അതിന്റെ ഒരു പിൻബലവും അവർക്കുണ്ടായിരുന്നു. പക്ഷെ നവോത്ഥാന കാലത്ത് വിമോചനപരമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കുക എന്നുള്ളത് ഒരു പരിഷ്കരണ ബോധമുള്ള ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാവുന്നതിനേക്കാളും അപ്പുറമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് പലതിനും തെറിച്ചു പോകും. ആ സമൂഹം അതിനെ അബ്സോർബ് ചെയ്യില്ല, അതിനെ തള്ളി മാറ്റിക്കളയും. അത് സമൂഹത്തിന്റെ കുറ്റമല്ല, അത് ഈ വ്യക്തി ദൗർഭാഗ്യവശാൽ ജനിച്ചു പോയത് അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ടാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരപ്പളല്ലാതെ പിൽക്കാലത്ത് എപ്പോഴെങ്കിലും ജനിച്ചിരുന്നെങ്കിൽ അവർ കുറച്ചും കൂടി നന്നായിട്ട് അവർക്ക് അവരെ തന്നെ പ്ലേസ് ചെയ്യാമായിരുന്നു. പക്ഷെ അവര് കാലം തെറ്റി ജനിക്കുമ്പോ അത്തരത്തിലുള്ള ചില ദൗർഭാഗ്യങ്ങൾ, അത്തരത്തിലുള്ള ചില തെറിപ്പിച്ച് കളയലുകൾ സൊസൈറ്റി സ്വാഭാവികമായിട്ടും സൊസൈറ്റിയുടെ അതിജീവനത്തിനും കൂടി ആവശ്യമായതുകൊണ്ട് അത് നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ NK രവീന്ദ്രന്റെ പ്രബന്ധത്തോടൊപ്പമാണ് ഇതൊരു അക്കാദമികമായിരിക്കുന്ന ഒരു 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 വിഷയമായിട്ട് മലയാളത്തിന്റെ ഒരു സർവകലാശാലകളുടെ മണ്ഡലത്തിലേക്ക്, ഗവേഷണ രംഗത്തേക്കൊക്കെ കടന്നു വരുന്നത്.
അതൊക്കെ ഏതാണ്ട് ഒരു സമകാലത്ത് സംഭവിക്കുന്നതാണ്. ഒന്നൊന്ന് വേറെ വേറെ എന്നുള്ളതല്ല, ഒരു കാലം പാകപ്പെട്ടു വരികയായിരുന്നു എന്നുള്ളതാണ്. ഒരു കാലം ഇങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയല്ല, ഒരു കൂട്ടം വ്യക്തികളല്ല, മറിച്ച് ആ കാലം ഇങ്ങനെ പാകപ്പെട്ടു വരുന്നതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള വീണ്ടെടുപ്പുകളാണ് വാസ്തവത്തിൽ സരസ്വതിയമ്മയെ വീണ്ടെടുക്കാനുള്ള 90കളിലെ ഞങ്ങളുടെയൊക്കെ പ്രേരണയായത്. അത് ശരിക്കും പറഞ്ഞാൽ സരസ്വതിയമ്മ വായിക്കണം. എവിടെ കിട്ടും? പുസ്തകശാലകളിൽ അന്വേഷിക്കുന്നു, കിട്ടുന്നില്ല, എവിടെയും കിട്ടുന്നില്ല. അവസാനം കേരള സാഹിത്യ അക്കാദമിയിൽ വന്നു, അന്ന് ഡിജിറ്റലൈസ് ചെയ്തിട്ടില്ല. അപ്പൊ ന്യൂസ് പ്രിന്റിനേക്കാൾ മഞ്ഞ നിറത്തിലുള്ള കടലാസില് കൊടിപാറുന്ന സ്ഥലത്ത് നിന്ന് അന്നത്തെ അവിടുത്തെ ലൈബ്രറിയൻ ആ പുസ്തകങ്ങളൊക്കെ നമുക്ക് എടുത്തു തരുന്നുണ്ട്. അങ്ങനെ സരസ്വതിയമ്മയുടെ പുസ്തകങ്ങളിൽ പെറ്റുകിടന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ആ പുസ്തകങ്ങൾ ഇങ്ങനെ വരികയാണ്. അതിങ്ങനെ വരുന്തോറും വാസ്തവത്തിൽ ആ കാലത്ത് 80കളിൽ 90കളിൽ മാനുഷിയുമൊക്കെ ഉന്നയിച്ച വിഷയത്തെക്കാൾ തീവ്രമായിരിക്കുന്ന ഒരു അനുഭവത്തിലൂടെ അത് കടന്നുപോയിട്ടുള്ള ഒരു സ്ത്രീയെ നമ്മളിങ്ങനെ തൊട്ട് പൊള്ളി ഇങ്ങനെ നമ്മൾ തിരക്കില്ലേ, വീണ്ടും വീണ്ടും തൊടും. നമ്മളൊരു പാത്രം, സ്ത്രീ ആയതുകൊണ്ട് തന്നെ പറയാം, ഒരു പാത്രം അടുപ്പത്തുനിന്ന് വാങ്ങുമ്പോൾ ഒന്ന് തൊട്ട് നോക്കിയിട്ട് അതിന്റെ ചൂട് നമ്മളുടെ കയ്യുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ പാത്രം കൈക്കലില്ലാതെ തന്നെ വാങ്ങി വെക്കൂലോ. അങ്ങനെ ഒരു വാങ്ങി വെക്കലുണ്ട്. കാരണം തെരണ്ടിട്ട് 13 കൊല്ലം വീട്ടിലിരുന്നാല് കൽച്ചട്ടി അടുപ്പത്തുനിന്ന് കൈക്കലില്ലാതെ വാങ്ങി വെക്കാൻ പെണ്ണുങ്ങൾക്ക് എന്നാണ് പറയാ പണ്ട്. കാരണം അത്രമാത്രം എക്സ്പീരിയൻസ്ഡ് ആയി പിന്നെ ചൂടുമായിട്ട് കനലുമായിട്ട് പൊള്ളലുമായിട്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു പൊള്ളലാണ് വാസ്തവത്തിൽ സരസ്വതിയമ്മ. അതിങ്ങനെ തൊടുക ഇങ്ങോട്ട് പോരാ, തൊടുക ഇങ്ങോട്ട് പോരാ, തൊടുക ഇങ്ങോട്ട് പോരാ. അതിന്റെ ഒരു ക്രോണോളജി പറയുമ്പോൾ സരസ്വതിയമ്മയായിട്ടുള്ള ഈ നിമിഷത്തിലെ ബന്ധത്തെ പറഞ്ഞല്ലോ, തെരഞ്ഞെടുത്ത കഥകൾക്ക് അവതാരിക കിട്ടിയില്ല എന്ന് പറഞ്ഞു. സരസ്വതിയമ്മ മരിക്കുന്നത് വരെ 75 വരെ തെരഞ്ഞെടുത്ത കഥകൾക്ക് അവതാരിക ഉണ്ടായില്ല. സരസ്വതിയമ്മയായ സ്ത്രീകളൊക്കെ പാടുകൂടി വീണ്ടെടുക്കുകയും അവിടെയും ഇവിടെയും ഒക്കെ ദേശാഭിമാനിയിലെ ലേഖനങ്ങൾ വരുന്നു, സാഹിത്യ അക്കാദമിയിൽ വരുന്ന ഒരു ചരിത്രത്തില് ലേഖനം വരുന്നു, CS ചന്ദ്രികയുടെ ചരിത്രത്തില് പിന്നെ സരസ്വതിയെ കുറിച്ചുള്ള റെഫറൻസ് വരുന്നു, ഞാൻ എഴുതുന്നുണ്ട്. അങ്ങനെ കുറച്ചു പേരൊക്കെ ഇങ്ങനെ ആ ലേഖനങ്ങളുമായിട്ട് മുന്നോട്ട് വന്ന സന്ദർഭത്തിൽ അന്ന് MN Vijayan മാഷ് ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇതിവിടെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ മറ്റെവിടെയും പറയുകയുണ്ടാവില്ല ചിലപ്പോ, അതുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നതാണ്, തെരഞ്ഞെടുത്ത കഥകളുമാണ് വിഷയം എന്നുള്ളതുകൊണ്ട്. അപ്പോ വിജയൻ മാഷ് അന്ന് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ എന്തോ അവരായിട്ട് ബന്ധമുണ്ട്, എന്താണെന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. കാരണം ഞാൻ അത് എന്നിൽ നിന്ന് തന്നെ മായ്ച്ചു കളഞ്ഞൊരു സന്ദർഭമാണ്. എന്തിനു വീണ്ടും അവിടെ പറയുന്നു എന്ന് വെച്ചാൽ സരസ്വതിയമ്മ വന്ന് ഓർമ്മിപ്പിച്ചതാണെന്ന് മാത്രമേ എനിക്ക് ഇതിന് മറുപടി പറയാനുള്ളൂ. അപ്പൊ അവര് എന്നോട് ആവശ്യപ്പെട്ടു, ഇതൊരു കാര്യം ചെയ്യൂ, സരസ്വതിയമ്മയുടെ കുറെ വായിച്ചതല്ലേ, അപ്പൊ കഥകൾ സെലക്ട് ചെയ്തിട്ട് ഒരു അവതാരികയോടുകൂടി NBSലേക്ക് തരൂ എന്നാവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഇതെല്ലാം എടുത്ത് കഥകൾ തെരഞ്ഞെടുത്തു. കഥകൾ തെരഞ്ഞെടുക്കുക എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ് അവരുടെ കഥകൾ. ചോലമരങ്ങൾ ഇപ്പൊ നേരത്തെ കനകലത പറയായിരുന്നു, ചോലമരങ്ങൾ മാത്രമാണ് സിലബസിൽ വരിക എന്നുള്ളത്. രമണി വരില്ല, ഇടിവെട്ടു തൈലം വരില്ല, ഡബിൾ ആക്ട് വരില്ല, പിന്നെ മധുര പലഹാരം വരില്ല, പെൺബുദ്ധി വരില്ല, പ്രേമ മറ്റേ പ്രേമഭാജനല്ല, മറ്റേ പ്രേമ പ്രേമ അത് എന്താന്ന് വെച്ചാൽ പൊന്നുംകുടം, പൊന്നുംകുടം, പ്രേമല്ല പൊന്ന്, പൊന്നുംകുടം വരില്ല, ഇതൊന്നും വരില്ല. ചോലമരങ്ങൾ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രമണി ഒരു കാലത്തും വരാൻ പോണില്ല. മാത്രമല്ല ഇതിന്റെ ഒരു ഒരു സംഗതി, പ്രേമഭാജനം പോലെയുള്ള ഒരു നോവലില് എന്റെ ഭർത്താവ്, എന്റെ കാമുകൻ ഇംഗ്ലീഷ് പറയണമെന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് പറയുന്ന ഇന്ദുലേഖയെ ഖണ്ഡിച്ചുകൊണ്ടാണ്, ചന്തുമേനോനെ കട്ട് ചെയ്തുകൊണ്ടാണ് പ്രേമഭാജനം പോലെയുള്ള ഒരു നോവല് 44-ൽ ഇറങ്ങുന്നത്. രമണനെ കട്ട് ചെയ്തുകൊണ്ടാണ് രമണി പോലെയുള്ള ഒരു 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 ചെറുകഥ ഇറങ്ങുന്നത്. അങ്ങനെ മുൻ സാഹിത്യ മാതൃകകളെ വിമർശനത്തിന്റെ രൂപത്തിലല്ല ആദ്യം സ്ത്രീകൾ കട്ട് ചെയ്തത്, മറിച്ച് കഥയായിട്ടും നോവലായിട്ടും പൂർവ്വ മാതൃകകളെ, പൂർവ്വ പുരുഷ മാതൃകകളെ ഖണ്ഡിച്ചുകൊണ്ടാണ്, അതിനെ തന്നെ പൂർണ്ണമായിട്ടും തിരസ്കരിച്ചുകൊണ്ടാണ്, അതിനെ എതിർ നിന്നുകൊണ്ടാണ് അവര് പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് തെരഞ്ഞെടുക്കൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും തെരഞ്ഞെടുക്കുകയും അവതാരിക എഴുതി തുടങ്ങുകയും ഒക്കെ ചെയ്ത് ഞാനത് കൊടുക്കാൻ ഉള്ള ഒരു സന്ദർഭമായ സമയത്ത് എന്നെ ഒരു ദിവസം സാറ ടീച്ചർ വിളിക്കുകയാണ്. ടീച്ചർ ഇവിടെ ഇല്ല, എന്നാലും പറയാണ്. ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇപ്പൊ സരസ്വതിയമ്മയുടെ അത് ചെയ്യുന്നുണ്ടെന്നല്ലേ പറഞ്ഞ? അപ്പൊ ഞാൻ പറഞ്ഞു, അതെ, NBSന് വേണ്ടി ചെയ്യാൻ വിജയമാഷ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, എന്നാലും ഇനി അത് എങ്ങനെ എത്രത്തോളം വരും എന്നറിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ DC books എല്ലാ കളക്ഷനും കൂടി ഇറക്കാൻ പോവുകയാണ് അതിന്റെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഏയ് അതിനൊരു സാധ്യതയില്ല, കാരണം എന്നെ NBS ഏൽപ്പിച്ചതാണല്ലോ ഇത്, അതിനെന്താണ് സാധ്യത എന്ന് വെച്ച് പറഞ്ഞു. BCയുടെ മേശപ്പുറത്തെ VC Haris ആ പുസ്തകത്തിന്റെ മുഴുവൻ കളക്ടഡ് വർക്ക്സിന്റെ പുസ്തകത്തിന്റെ കോപ്പി അവിടെ ഇരിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അതിന്റെ അവതാരിക പഴയ സംസ്കൃത സർവകലാശാലയുടെ മലയാളം HOD ആണ് എഴുതുന്നത് എന്ന് പറഞ്ഞപ്പോ എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷെ അത് വലിയ ബുദ്ധിമുട്ടുണ്ട് പറയാൻ. കാരണം ഇതറിഞ്ഞിട്ട് ഒരു അന്നത്തെ പ്രധാന സാംസ്കാരിക നായകൻ എന്നോട് സംസാരിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ എത്ര പ്രധാനപ്പെട്ട കഥകളുണ്ടോ, അപ്പോ അങ്ങനെയാണെങ്കിൽ എനിക്ക് അതിന്റെ ഒരു കോപ്പി അയച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ കോപ്പിയിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ എടുത്ത കോപ്പിയിൽ നിന്ന് ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് AKG സെന്ററിൽ അയാളുടെ അഡ്രസ്സിൽ ഞാനത് അയച്ചു കൊടുത്തിരുന്നു. ഈ കഥകൾ മുഴുവൻ ഞാൻ അത്ര ബുദ്ധിപൂർവമാണ് അന്ന് പെരുമാറിയത്. ഈ കഥകൾ മുഴുവൻ അയച്ചു കൊടുത്തിരുന്നു. അങ്ങനെ ആ പറയുന്ന മനുഷ്യന്റെ അവതാരികയോടുകൂടി ഇത് വരുന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ ആദ്യം ഈ സാംസ്കാരിക നായകനെയാണ് വിളിച്ചത്. അയ്യോ, അതിനൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, അതൊക്കെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളാണ് എന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെ വേണ്ടപ്പെട്ട ആളുകൾക്ക് സരസ്വതിയമ്മയെ വിട്ടുകൊടുത്തുകൊണ്ട് ഞാൻ ആ ഭാഗത്ത് നിന്ന് പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിനോട് മത്സരിച്ച് പിടിക്കാനുള്ള ഒന്നല്ലല്ലോ അത്, ഗുസ്തിയല്ലല്ലോ. എന്തായാലും വരികയാണല്ലോ വേണ്ടത്. വരട്ടെ, സംഗതി വരട്ടെ, ആൾക്കാരുടെ കയ്യിൽ എത്തട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ വിചാരിച്ചിട്ടുള്ള ഒരു സന്ദർഭത്തിലാണ് ഈ രമണിയെ കുറിച്ച് ഞാൻ എപ്പോഴും പറയും. അപ്പൊ സുധ പറഞ്ഞു, പൊന്നുംകുടം എന്നുള്ള കളക്ഷനിൽ രമണി ഇല്ലല്ലോ ടീച്ചറെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, പൊന്നുംകുടം എന്നുള്ള കളക്ഷനോ? അത് രണ്ടാമത് ഇറങ്ങിയിട്ടില്ലല്ലോ, കളക്റ്റഡ് വർക്ക്സ് ആണല്ലോ ഇറങ്ങിയത് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് അയച്ചു തന്നു, സുധ ഇത് അയച്ചു തന്നപ്പോ പൊന്നുംകുടത്തിൽ, പണ്ട് പൊന്നുംകുടത്തിൽ ഉണ്ടായിരുന്ന കഥകളൊന്നുമല്ല, തോന്നിയ കഥകളാണ് അതിലൊക്കെ. രമണി എന്ന് പറഞ്ഞ ഫസ്റ്റ് കഥയാണ്, പൊന്നുംകുടത്തിലെ ഫസ്റ്റ് കഥയാണ്. കാരണം എഴുതിയ ക്രോണോളജിയും കൂടിയുണ്ട്. പൊന്നുംകുടം വന്ന വർഷമുണ്ട്, രമണി വന്ന വർഷമുണ്ട്. ആ ക്രോണോളജി വെച്ചിട്ട് അത് അങ്ങനെയാ വരുന്നത്. ഇപ്പൊ രമണിയൊക്കെ എടുത്തു മാറ്റി എഡിറ്റ് ചെയ്ത് തോന്നിയ പോലെ വിറ്റ് കാശാക്കാൻ ഒരവകാശിയുമില്ലാത്ത, മരിച്ചാൽ ഏറ്റുവാങ്ങാൻ പോലും അവകാശികളില്ലാത്ത ഒരു എഴുത്തുകാരി അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. മിൻസ് തീർച്ചയായിട്ടും അത്തരം ഒരു ദൗത്യം ഏറ്റെടുക്കുകയും സ്ത്രീകളുടേതായിട്ടുള്ള ഭാഗത്ത് നിന്ന് അവരെ മുന്നോട്ട്, അവരെ ഈ രംഗത്തേക്ക്, അവരെ ജീവസാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളൊരു സംഗതി പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും അത് ഏറ്റെടുക്കണം. അത് ഏറ്റെടുക്കണമെന്ന് മാത്രമല്ല, പുരുഷന്മാർ ചെയ്തിട്ടുള്ള ഒഴിവാക്കലുകൾ, രമണി പോലൊരു കഥ ഒഴിവാക്കിയിട്ട് ആരാണ് അതിന്റെ റൈറ്റ് കൊടുക്കുന്നത്? അതെനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. മരിച്ചുപോയിരിക്കാം, അവകാശികളില്ലായിരിക്കാം, പക്ഷെ ആരാണ് ഒരാൾ എഴുതി വെച്ചതിന്റെ മുകളില് ആ കാലത്ത് എഴുതി വെച്ചിട്ടുള്ള കഥകളിലേക്ക് മറുകാലത്തെ കഥകളെ കയറ്റി വിട്ട് ആ കാലത്ത് ഏറ്റവും റെലവന്റായ കഥയെ ഡിസ്പ്ലേസ് ചെയ്ത് കളയാൻ ആരാണ് അവർക്ക് അനുവാദം കൊടുത്തിട്ടുള്ളത്? അപ്പൊ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? കേരളത്തിലെ ആരും ചോദിക്കാനില്ലാതെ എങ്ങനെയാണ് ഒരു വലിയ എഴുത്തുകാരി ഇത്ര തെറ്റായ രീതിയിൽ ഒറിജിനൽ വർക്ക് എഡിറ്റഡായി കടന്നു പോകുന്നത് എന്നൊക്കെ ഉള്ളത് നമ്മൾ കാര്യമായിട്ട് ആലോചിക്കേണ്ടുന്ന വിഷയമാണ്. അതത്ര നിസ്സാരമായിട്ടുള്ളൊരു വിഷയമാണോ എന്ന് ചോദിച്ചാൽ എന്റെ തലമുറയെ സംബന്ധിച്ചിടത്തോളം അല്ല എന്നുള്ളതാണ്. അപ്പൊ എന്റെ ഒരു പുസ്തകത്തില് ഞാൻ ഉദ്ദേശിക്കുന്ന ലേഖനങ്ങൾ അതിലുണ്ടാവണം. ആ പുസ്തകത്തിന്റെ ടൈറ്റിൽ വെച്ചിട്ട് വേറെ ലേഖനങ്ങളൊക്കെ കയറ്റി വിട്ടിട്ട് അടുത്ത പ്രധാനപ്പെട്ടുള്ള ലേഖനത്തെ മാറ്റിയിട്ട് ഒരു പുസ്തകം ഇറക്കണമെങ്കിൽ ഞാൻ സമ്മതിക്കണം എന്നാണ് എന്റെ വിശ്വാസം. അത് സമ്മതിക്കേണ്ടതില്ല. അച്ഛൻ ഞാൻ ജീവിച്ചിരിക്കുന്നില്ല എങ്കിൽ ചോദിക്കാനും പറയാനൊക്കെ ആരെങ്കിലും വേണം. അതായത് ഏറ്റവും വലിയ തരത്തിലുള്ള ബന്ധം എന്ന് പറയുന്നത് രക്തബന്ധമൊന്നുമല്ല, മനുഷ്യര് തമ്മിലുള്ള വലിയ മമതയും മൈത്രിയും ഒക്കെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി മിൻസ് ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം വളരെ ക്ലേശകരമായിട്ടുള്ള ദൗത്യമാണ്. സരസ്വതിയമ്മയെ കാലത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ദൗത്യം. എനിക്ക് എന്റെ ചുമലിൽ വെച്ചിട്ടുള്ളതും മിൻസ് കടുത്തൊരു ഭാരമാണ്. കാരണം ഈ ആദ്യത്തെ പുരസ്കാരം, സരസ്വതിയമ്മയുടെ പേരിലുള്ള ഒരു പുരസ്കാരം വാങ്ങിയിട്ട് എനിക്ക് ഇവിടെ നിന്ന് കിരീടവും വെച്ച് ഇറങ്ങിപ്പോവാൻ അത്ര എളുപ്പമല്ല. കാരണം അവര് നടന്നിട്ടുള്ള വഴികള് വളരെ ബുദ്ധിമുട്ടുള്ള വഴികളാണ്. എനിക്ക് അപരിചിതമായ വഴികളൊന്നുമല്ല, നല്ല പരിചയമുള്ള വഴികൾ തന്നെയാണ്. പക്ഷെ അത് എത്ര കാലം എങ്ങനെയൊക്കെ എന്നുള്ളത് ഞാനും നിങ്ങളും തമ്മിലുള്ള അടുപ്പത്തിന്റെ ഭാഗമായിട്ട് വരട്ടെ. എന്തായാലും അത് ഒരു തുടർച്ചയാണ് തീർച്ചയായിട്ടും സംഭവിക്കുന്നത്. അത് ഒരു കാലത്തിന്റെ കയ്യിൽ കൂടെ കടന്നു വരികയും സാറ ടീച്ചറിൽ നിന്ന് ഞാനത് വാങ്ങുകയും നിങ്ങളത് എനിക്ക് തരാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ കാണുന്നത് ഒരു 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 ചരിത്രപരമായിട്ടുള്ള ഒരു ഇവോൾവിങ് പ്രോസസ്സാണ്. എങ്ങനെയാണ് ഒരു സ്ത്രീബോധം, സ്ത്രീയുടെ സ്വത്വം ഇവോൾവ് ചെയ്ത് വരുന്നത് പൂർത്തീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന, എനിക്ക് ശേഷം വരുന്ന വിങ്സിലെ ആൾക്കാരുടെ മുമ്പിൽ നിൽക്കുന്നത് വളരെ ശക്തമായിട്ടുള്ള ഒരു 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 സംഗതിയാണ്. അപ്പൊ ഞങ്ങൾക്കൊന്നും കഴിയാത്ത രീതിയിൽ രണ്ട് ചിറക് വിരിച്ച് പിന്നെ വിനയ പൊട്ടിയല്ല, ഞങ്ങൾ പറഞ്ഞതൊക്കെ പൊട്ടിച്ചു പോയി എന്ന് പറയുമ്പോൾ അതൊരു കാലമാണ്. അതിനും അപ്പുറത്തേക്ക് പോകണം നമുക്ക് വാസ്തവത്തിൽ സരസ്വതിയമ്മമാരെ നഷ്ടപ്പെടാതിരിക്കാൻ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എനിക്ക് തന്നിട്ടുള്ള ഈ ഇഷ്ടത്തിന് ഞാൻ ഇതിനെ ആദരവെന്നോ അവാർഡെന്നോ ഒന്നും പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് തന്നിട്ടുള്ള ഈ സ്നേഹത്തെ ഞാൻ എല്ലാ വിനയത്തോടും കൂടി സ്വീകരിക്കുന്നു.